നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. പടയിൽ തോറ്റതും പന്തയത്തിൽ തോൽപ്പിച്ചതും. CPM Ernakulam Kozhikode ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം. ജില്ലാ സെക്രട്ടറിമാരായ CM Dinesh മണിയും TP രാമകൃഷ്ണനും തെറിക്കും. എറണാകുളം പിടിക്കാൻ പിണറായി നേരിട്ട്, മത്സരിക്കാൻ തയ്യാറായി VS പക്ഷം. കോഴിക്കോട് സമവായ കമ്മിറ്റിയെന്ന് ഔദ്യോഗിക പക്ഷം. സമ്മേളന ചർച്ചയ്ക്ക് വടകരയിലെ തോൽവിയും ക്രിസ്റ്റി ഫെർണാണ്ടസിന്റെ സ്ഥാനാർത്ഥിത്വവും. വൈസിൽ നിന്ന് വർക്കിംഗിലേക്ക്. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഡൽഹിയിൽ. അജണ്ടയിൽ തിരഞ്ഞെടുപ്പ് തോൽവിയും മറുതന്ത്രങ്ങളും. രാഹുൽ ഗാന്ധി വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമോ എന്നത് മുഖ്യ ചർച്ച. മനസ്സ് തുറക്കാതെ രാഹുലും സോണിയയും. ഇന്നത്തെ പ്രവർത്തക സമിതിയിൽ രാഹുലിന് പ്രമോഷനില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ. രാഹുലിന്റെ ഇമേജ് തകർത്തത് തിരഞ്ഞെടുപ്പ് തോൽവികളെന്നും റിപ്പോർട്ട്. ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധ പരിപാടികളും സംഘടനാ ചർച്ചയുമെന്ന് വിശദീകരണം. ഭീകരർക്ക് കീഴടങ്ങില്ല, ഷാർലി നാളെ വീണ്ടും. ഭീകരാക്രമണം നടന്ന ഷാർലി എബ്ദോ വാരിക നാളെ വീണ്ടും പ്രസിദ്ധീകരിക്കുന്നു. മതനിന്ദയുടെ പേരിൽ ഫ്രഞ്ച് വാരികയിൽ ഭീകരർ ആക്രമണം നടത്തിയത് ജനുവരി 7-ന്. ഭീകരരുടെ തോക്കിനിരയായത് മുഖ്യ പത്രാധിപരും കാർട്ടൂണിസ്റ്റുമടക്കം 12 പേർ. ആക്രമണ പരമ്പരയിൽ പൊലിഞ്ഞത് 17 ജീവൻ. ഭീകരർക്ക് കീഴടങ്ങില്ല എന്ന പ്രഖ്യാപനവുമായി പുതിയ പതിപ്പിലും പ്രവാചകനെ കഥാപാത്രമാക്കിയ കാർട്ടൂൺ. വാരികയ്ക്ക് 10,000 സൈനികരുടെ സുരക്ഷ. നാളെ വിൽപ്പനയ്ക്കെത്തുന്നത് 30 ലക്ഷം കോപ്പികൾ. ആക്രമണത്തിന് മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നത് 60,000 കോപ്പികൾ. കടലിൽ തുടരുന്ന നിയമലംഘനം. വിഴിഞ്ഞത്ത് കോസ്റ്റ് ഗാർഡ് വെടിവെച്ച മീൻപിടുത്ത ബോട്ട് നേരത്തെയും നിയമലംഘനത്തിന് പിടിയിലായിട്ടുണ്ടെന്ന് മറൈൻ എൻഫോഴ്സ്മെന്റ്. ബോട്ടിൽ നിന്ന് അറസ്റ്റിലായ 7 മീൻപിടുത്ത തൊഴിലാളികൾക്കും ജാമ്യം. വിഴിഞ്ഞം കടലിൽ ഋഷിക എന്ന മീൻപിടുത്ത ബോട്ടിലേക്ക് കോസ്റ്റ് ഗാർഡ് വെടിവെച്ചത് ഇന്നലെ വൈകിട്ട്. 2 തൊഴിലാളികൾക്ക് പരിക്ക്. വെടിവെച്ചത് മുന്നറിയിപ്പ് സന്ദേശവും വാർണിംഗ് ഫയറിംഗും നൽകിയിട്ടും ബോട്ട് നിർത്താതിരുന്നതിനെ തുടർന്ന്. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.